അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നത ഷമ്മാസും നുസൈബയും യാത്ര ചെയ്യുകയാണ് അവളുടെ കോളേജിലേക്ക്. nusaiba, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ലീവ് എടുക്കൽ അത്യാവശ്യമായി വരുമല്ലോ അല്ലേ? അത് അതിനായിട്ടില്ലല്ലോ, അത് ലാസ്റ്റൊക്കെ ആയിട്ട് ഒരു ഒൻപതൊക്കെ ആയിട്ട് എടുക്കാം. എന്താ അതുവരെ നീ പോവോ? അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ പിന്നെന്താ. അത് ഇൻഷാ അല്ലാ ഏകദേശം ഡേറ്റിൻ്റെ തലയാഴ്ച വരെ പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഓഹോ, നിനക്ക് ഇത്ര ധൈര്യമാണോ? എന്താ ധൈര്യത്തിന് കുറവ്? അതൊക്കെ പടച്ചോൻ തരുന്ന ഓരോ അനുഗ്രഹങ്ങളല്ലേ, അതൊക്കെ നമ്മൾ പേടിച്ചു കൊണ്ട് നടക്കേണ്ട ഒന്നല്ലല്ലോ ഈ ഗർഭം പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ. അതൊക്കെ അള്ളാഹു കനിഞ്ഞരുളുന്നതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതിനിങ്ങനെ പേടിച്ച് കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അതെ, നീ പറയുന്നതിലും കാര്യമുണ്ട്. സൂറത്തുൽ മറിയമിൽ പറയുന്നുണ്ടല്ലോ, മറിയം ബീവി ഒറ്റക്കായിരുന്നു ആ ഗർഭിണിയായ സമയത്ത്. എല്ലാവരും ആ ബീവിയെ എറിഞ്ഞാട്ടുകയാണ് ആയിരുന്നു അല്ലേ, ജാരസന്തതി അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് അത് നടത്തിയത് നടന്നത് എന്നൊന്നും ആർക്കും പറഞ്ഞ് വിശ്വാസം വരാത്ത കാലം. പാവം ബീവി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതെ ഇക്ക, ശരിയാണല്ലേ, ബീവി എത്ര വിഷമിച്ചിട്ടുണ്ടാവും ഇക്ക. പിന്നെ എന്നെയൊക്കെ സംരക്ഷിക്കാൻ എത്ര എത്ര ആളുകളാണ്, അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മ. ഓഹ്, ഉമ്മാൻ്റെയൊക്കെ ഒരു കരുതൽ വല്ലാത്തതാണ്. ഉമ്മ മാത്രല്ല കേട്ടോ, പാവം ഇത്ത. എന്താ ഇത്തയെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം? ഷമ്മാസ് ചോദിക്കുന്നു. ഇക്ക, ഇത്ത എന്ന് പറഞ്ഞ ഒരു പാവാണ് കേട്ടോ, എന്താ അറിയില്ല സൗദത്ത, സത്യം പറഞ്ഞാലേ നമ്മളെ വീട്ടിലത്തെ ഒരു മരുമകളാന്ന് തോന്നുകയല്ല കണ്ടാല്. അതെന്താ എന്താന്ന് വെച്ചാൽ ഭയങ്കര എല്ലാത്തിനും ഭയങ്കര ഒരു എന്നോടൊക്കെ സ്വന്തം അനിയത്തിമാരോട് പെരുമാറുന്നതിനേക്കാളും കൂടുതലായിട്ട് അങ്ങനെ ഞാൻ എന്തെങ്കിലും എടുക്കണ്ട വേണ്ട മോളെ അങ്ങനെ. പിന്നെ ഞാനും ഇത്തിയൊന്നും വലിയ വയസ്സിന് വ്യത്യാസമൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ കൂടുതലായിട്ടൊന്നും. പക്ഷെ എന്നാലും എന്നെ അങ്ങോട്ട് ഒരു സത്യം പറഞ്ഞാൽ ഭയങ്കര കെയറിങ്ങോട് കൂടെ അനിയത്തിമാരൊക്കെ സംരക്ഷിക്കും, സംസാരിക്കൂലേ, അതുപോലെ തന്നെ ശരിക്കും പടച്ചോന് അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. കാരണം നമുക്ക് എന്തൊക്കെ തന്നെ കുറച്ച് വൈകിപ്പോയാലും തന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നൊരു അനുഗ്രഹം പോലെയാണ് ഇത്താനെ ഞാൻ കാണുന്നത് സത്യമായിട്ടും. ഇനി ഉമ്മാൻ്റെ കാര്യത്തിലാണെങ്കിലും നിൻ്റേതായാലും മക്കളുടെ ആയാലും പ്രത്യേകിച്ച് എൻ്റെ ഇക്കയുടെ, എൻ്റെ നവാസ്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നവാസ്ക, എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അല്ല, ഇത്തയിപ്പോൾ ഡൈവേഴ്സ് ചെയ്തു ഫസീലത്തെ? ഇല്ല, അതിനുവേണ്ടി ഓൻ പോകണമെന്ന് പറയുന്നുണ്ട്. എന്നോട് വക്കീൽ നോട്ടീസൊക്കെ അയക്കണം, ഇനിയിപ്പോൾ ലേറ്റ് ആകണ്ടെന്നാ ഉമ്മയും പറഞ്ഞത്. അല്ല പെണ്ണെ, എന്തപ്പോ ഇത്ത പെട്ടെന്ന് അങ്ങനെ ഒരു പോയി നിൽക്കലൊക്കെ? അതെനിക്കറിയില്ല. അല്ല എന്നാലും ഏയ് നിങ്ങളെ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ എന്താന്ന് വെച്ചാൽ ഇത്താക്ക് വേഗം ഒരു കുഞ്ഞുണ്ടാണൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. അല്ല അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? മോന് ചെറുതല്ലേ, മോൻ കുറച്ചും കൂടെയൊക്കെ ആയിട്ട്. മോന് ചെറുതൊക്കെ തന്നെ ശരിയാണ്, പക്ഷെ മോനെ നോക്കാൻ എല്ലാവരും ഉണ്ട്. ഉമ്മയുണ്ട്, നവാസ്കിയുണ്ട്, നീയുണ്ട്, ഞാനുണ്ട്, നമ്മളൊക്കെ ഉണ്ട് മോനെ സംരക്ഷിക്കാൻ. മോനെ മക്കളെ നോക്കാൻ ടോട്ടലി നമ്മളെല്ലാവരും ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ സൗദത്ത സൗദത്താക്ക് പെട്ടൊരു കുഞ്ഞുണ്ടായി പെട്ടെന്നൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അത് സൗദത്തയുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലതാണ്. എങ്ങനെയൊക്കെ ഏതൊക്കെ പറയാൻ കഴിയില്ല എൻ്റെ പെണ്ണെ. കാരണം അവനാൻ്റെതെന്ന് പറഞ്ഞാൽ അവനാൻ്റെ മക്കളേ ഉണ്ടാവുള്ളൂ. ശരിയാണ്, സൗദത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ മക്കളെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഒരിക്കലും അത് സൗദത്തയുടെ മക്കളല്ലല്ലോ, സൗദിയുടെ മക്കളല്ല അത്. ഒരു നിമിഷം ഒരു സുപ്രഭാതത്തിൽ എൻ്റെ മക്കളെ വേണമെന്ന് പറഞ്ഞ് മറ്റോൾ വന്ന് എടുത്തുകൊണ്ട് പോയാൽ നമ്മുടെ വീടെന്നെ ആകെ ടെൻഷനായി എന്തായി തീരും. അത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ നമ്മുടെ മക്കളെ. പാവാണ് നവാസ്ക്ക്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാം കൊണ്ട്. പക്ഷെ സൗദത്ത് വന്നതിന് ശേഷം ശരിക്കും തികച്ചും വ്യത്യസ്തമായ ഒരുപാട് മാറ്റങ്ങളാണ് ഇക്കയിലുണ്ടായിട്ടുള്ളത് അല്ലേ? നീ ശ്രദ്ധിച്ചോ? എനിക്കറിയാം, നല്ല റാഹത്താണ് ഇപ്പോൾ ഇക്കാക്ക്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അതുപോലെ മുന്നോട്ട് പോട്ടെ. അല്ല പെണ്ണെ, എക്സാം ഇനി എത്ര, ഇനി ഒരു എക്സാമേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം ലീവ് കഴിഞ്ഞിട്ട് എക്സാം ഉണ്ട്. ആ എക്സാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ക്ലോസ് ചെയ്യും. ഓഹോ, അപ്പോൾ അപ്പോൾ എന്താ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കും കുറച്ച് ദിവസം, എൻ്റെ ലീവല്ലേ. അത് ശരി, ഓക്കെ ഓക്കെ. നീ നിൻ്റെ വീട്ടിലല്ലേ? എന്താ പെണ്ണെ, ഏഴ് മാസമായി കഴിഞ്ഞാൽ പിന്നെ നിന്നെ നീ നിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകണ്ടേ? ഏ അതിനു മുമ്പായിട്ട് ഒരു പോക്കിൻ്റെ ആവശ്യമുണ്ടോ? അതെ, ഞാൻ കുറേ ദിവസമായില്ലേ വന്നിട്ട്. അനിയത്തിമാരും ഉമ്മയും ഉപ്പയൊക്കെ പറയുന്നുണ്ട് മോള് വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായി, ഇപ്പം എന്താ മറ്റേത് അവർ പറഞ്ഞിന് ഉമ്മാൻ്റെ അടുത്ത് ആളായി കഴിഞ്ഞാൽ നിനക്ക് വരാലോ എന്നൊക്കെ. ഇപ്പം ഉമ്മാൻ്റെ അടുത്ത് ആളായി കഴിഞ്ഞതിന് ശേഷം തീരെ വരുന്നില്ല എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ നീ പോയ പെണ്ണെ എനിക്കൊരു സന്തോഷമല്ല. എന്താ? ആ എന്നും നമ്മൾ സന്തോഷത്തിൽ തന്നെയല്ലേ. ഇടയ്ക്ക് ഓരോ ദിവസമൊക്കെ സന്തോഷം കുറഞ്ഞെന്ന് വിചാരിച്ചിട്ടൊന്നും വരാനില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് ആ ഒരു സന്തോഷം വീണ്ടും വീണ്ടും കൂടിക്കൂടി വരിക. ഇടയ്ക്കൊരു അകൽച്ച അത് രസമല്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ശീലമായി പോയവരെ കൂടെയുള്ളവരില്ലാഞ്ഞാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെടി. നിനക്കറിയില്ല ഇതിനെക്കുറിച്ച്. പിന്നെന്താ എനിക്കറിയാതിരിക്കുമോ? എനിക്ക് ഇനി അടി എത്ര എന്തൊക്കെ തന്നെയായാലും അത് കഴിഞ്ഞിട്ട് പോകാം ഇൻഷാ അല്ലാ. നമുക്ക് ഇനിയിപ്പോൾ അധികം മാസങ്ങളില്ലല്ലോ, അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പോയിട്ട് പിന്നെ ഞാൻ നിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അല്ല അറുപത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഓ അറുപത്, ഓ അപ്പോൾ രണ്ട് മാസത്തെ ഇതേ ഉള്ളൂ. രണ്ട് മാസമല്ല, അതിന് മുമ്പ് രണ്ട് മൂന്ന് മാസമല്ലേ. എന്തൊക്കെ തന്നെയല്ലേ ആറ് മാസമുള്ള കണക്കല്ലേ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ തൽക്കാലം ഒരു കാര്യം പറയാം, പ്രസവത്തിന് നിന്നെ ഞാൻ കൊണ്ടാക്കും, കൊണ്ടുപോയിക്കോട്ടെ അവർ. എങ്ങനെ വെച്ചാൽ കൊണ്ടുപോയിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം കേട്ടോ. അതെന്താ എനിക്ക് കഴിയില്ലടി, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുന്ന് പെയിനൊക്കെ തുടങ്ങിയിട്ടൊക്കെ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടായി തരാം. അല്ല അതെനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. അല്ല നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? അതൊക്കെ ഇൻഷാ അല്ലാ ഇനി മാസങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ആലോചിക്കണ്ട. ആലോചിക്കാൻ ഞാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നെ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ഇപ്പോൾ രണ്ട് ദിവസം ഒന്ന് കൊണ്ടാക്കി തന്നാൽ കേട്ടോ. ഞാനൊന്ന് പോയി നിന്ന് വരാം. അവരിങ്ങനെ പറയുകയാണേ, കാരണം അവരൊന്ന് ഞാൻ പറഞ്ഞല്ലോ ഇത്താത്ത വന്നാൽ നിനക്ക് ഒരാഴ്ചക്ക് നിൽക്കാമല്ലോ. ആ ഒരാഴ്ച നീ പോടി പെണ്ണേ, ഒരാഴ്ചയൊക്കെ നിന്നെ നിർത്താം കേട്ടോ. അതിനെന്താ നിങ്ങൾക്ക് അങ്ങോട്ടും വരാലോ. അയ്യേ അതെനിക്ക് ഇഷ്ടമല്ലടി. അത് പിന്നെ ആ വല്യമ്മാൻ്റെ വീടിൻ്റെ കാര്യം അത് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ. ഇനി നമുക്കത് തേപ്പിന് കൊടുക്കണം, പിന്നെ ടൈൽ വർക്ക് കാര്യങ്ങൾ ഇതൊക്കെയുണ്ട്. അത് പെട്ടെന്ന് പിന്നെ അതിനിടയിൽ പണിക്കാരൊക്കെ കുറച്ച് ഡള്ളായി അങ്ങനെയൊക്കെ ആയപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിൻ്റെ വീടും സെറ്റാക്കണം. അല്ല എൻ്റെ വീടോ? അതൊന്നും വേണ്ട, അതിപ്പോൾ അവിടെ അങ്ങനെ നിന്നോട്ടെ. ആഹാ അത് പറ്റില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സൗദത്തിയുടെ വീട് അത് പരിതാപകരമായ അവസ്ഥയിലാണ്. മഴയൊക്കെ ആകുമ്പോഴേക്കും അതൊന്ന് സെറ്റാക്കണം. ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ റജിനത്തിൻ്റെ വീടിൻ്റെ റജിനത്തയുടെ എളാമാൻ്റെ വീടിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് ഞാൻ നവാസിനോട് പറഞ്ഞിരുന്നു കാര്യങ്ങൾ. അങ്ങനെ വെച്ചാൽ ചെയ്യുക, ഒന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ വലിയ വലിയ ബംഗ്ലാവിൽ ജീവിക്കുക, നമ്മുടെ ഉറ്റവരായ കുടുംബങ്ങൾ, നിങ്ങളുടെയൊക്കെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ചെറിയ വീടുകളിൽ ചോർന്നൊലിക്കുന്ന വീടുകളിൽ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്കൊരു പ്രയാസമുള്ള കാര്യമല്ലേ കാര്യമല്ലേ. അതെന്തൊക്കെ തന്നെയായാലും അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നല്ല രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം, കുഴപ്പമില്ലാതെ. എന്താ ഇക്ക അങ്ങനെയൊന്നും വേണ്ട, ഇപ്പം എന്തായാലും വല്യമ്മാക്ക് വീടെടുത്ത് കൊടുത്തില്ലേ, ഇനി ഇപ്പോഴൊന്നും വേണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മതി. ആ ഇൻഷാ അല്ലാ ഇനി നിങ്ങളെ രണ്ടു പേർക്കും ഓരോ വീട് വേണം. ആർക്കൊക്കെ? അല്ലേ സൗദത്താക്കും നിങ്ങൾക്കും അവിടെ വീട്ടിൽ. ഇൻഷാ അല്ലാ അത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മതി. സൗദത്താൻ്റെ ചെയ്തു കൊടുത്തോളൂ കേട്ടോ, പാവമല്ലേ, അവർക്ക് ചെയ്തു കൊടുത്തോളൂ. ഞങ്ങൾക്കിപ്പോൾ വല്യമ്മാൻ്റെ വീട്ടിലും പോയി നിൽക്കാലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. ആ മുകൾക്ക് രണ്ട് റൂമും ഉണ്ടാക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇനി മക്കളൊക്കെ വലുതാവുമ്പോഴൊക്കെ അവർക്ക് അവിടെ കിടക്കാനൊക്കെ താഴെ രണ്ടെണ്ണം രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം അങ്ങനെ ആയിട്ടാണ് കയറ്റിയിട്ടുള്ളത്. പിന്നെ ലിവിങ് റൂമുണ്ട് താഴെ, കിച്ചണ്, അങ്ങനെയൊക്കെ മൊത്തത്തിൽ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല പ്ലാനാണ്. ഇക്ക ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല പ്ലാൻ തന്നെയാണ്.
അതിനൊക്കെ കുറേ പൈസ ആവില്ലേ? പൈസ ആവുതൊക്കെ പിന്നെ പൈസ എന്ന് വെച്ചാൽ പടച്ചോൻ നമുക്ക് തരുന്ന എന്തിനാ? ഒരാൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളെ വീട് നന്നാക്കുക, ഒരുപാട് നമ്മളെ ഒരുപാട് സ്ഥലം വാങ്ങിയിടുക, നമ്മളെ സന്തോഷങ്ങൾ മാത്രമാക്കുക, അതിനല്ല ക്യാഷ് നമുക്ക് അള്ളാഹു നൽകുന്നത്. നമ്മൾ ഉള്ളതിൽ നിന്ന് ഉള്ള ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേതൊക്കെ അഴുക്കായിരിക്കും, നമ്മുടെ ശരീരത്തിൽ അഴുക്ക്. ചോദ്യം ചെയ്യൂലേ പടച്ചോൻ, ചോദിക്കൂലേ ക്യാഷ് എന്ത് ചെയ്തു എന്ന്. നീ ഇത്രയും മുതൽ അനുഭവിച്ചിട്ട് ഇത്രയും ക്യാഷ് കിട്ടിയിട്ടും അത് എന്തൊക്കെ ചെയ്തു, ആർക്കൊക്കെ വേണ്ടി കൊടുത്തു എന്ന് ചോദിക്കൂലേ എൻ്റെ പെണ്ണെ. അതൊക്കെ ഭയങ്കര റിസ്ക്കാണെടി. പിന്നെ നിനക്കറിയില്ലേ, അവസാനമായിട്ടൊക്കെ സ്വർഗത്ത് കിടക്കണോലും ഒക്കെ ആരായിരിക്കും? ഈ മുതലുള്ളവർ. മുതലും പൈസയൊക്കെ ഉള്ളവരാണ് ഏറ്റവും പിന്നിൽ. പാവങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോവും. കാരണം എന്താ, ഈ മുതലുള്ളവർക്ക് ഒരുപാട് ചോദ്യം കാര്യങ്ങളും വരും. എന്ത് ചെയ്തു, എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്നൊക്കെ പറയുമ്പോഴേ അതിനൊക്കെ ഉത്തരം നമ്മൾ നൽകേണ്ട ദിവസം വരുമല്ലോ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കൊടുക്കാനുള്ളത് അപ്പപ്പം കൊടുത്ത് തീർത്തില്ലെങ്കിൽ നമുക്കതൊരു വലിയ വിഷമമായി മാറും. അതാണ്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ കോളേജ് എത്തി. അല്ല, ഞാനിവിടെ അതെ, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എക്സാം കഴിയും. അപ്പോൾ അവിടെ നിന്നോളൂ, അല്ലെങ്കിൽ വണ്ടിയിൽ എങ്ങനെയല്ല വേണ്ടില്ല, അല്ലെങ്കിൽ കോളേജിലേക്ക്. ആ, എന്നാൽ പിന്നെ അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ nusaibaയുടെ കൂടെ ഷമ്മാസും കോളേജിലേക്ക് വരുന്നു. നേരെ പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്കാണ് പോകുന്നത്. എന്നാൽ ഷമ്മാസിനെ കണ്ട എല്ലാവരും അതാ nusaibaയുടെ ഹസ്ബൻഡ് കണ്ടില്ലേ? ആ എന്തൊക്കെ തന്നെയാലും അദ്ദേഹം ഇടയ്ക്കിടെ ഒരു ഭാഗ്യം തന്നെയല്ലേ, എന്നും നമ്മളെ കൊണ്ടാക്കാൻ വരും. ആടി കല്യാണം കഴിക്കുമ്പോഴേ കുറച്ചൊക്കെ അങ്ങനത്തെ ചെക്കന്മാരെ കെട്ടണം. അല്ലാതെ വെറും പണം എന്ന് കരുതിയിട്ട് ഓടണേ, യാതൊരു ഭാര്യയോടൊന്നും തീരെ ഒരു എന്താ പറയുക കരുതലില്ലാതെ അവർ പോകുന്ന വഴിക്ക് സ്കൂളിൽ പോട്ടെ, വരുന്ന വഴിക്ക് വരട്ടെ എന്നുള്ള രീതിയിൽ കെയറിങ് ഇല്ലാത്ത ഭർത്താക്കന്മാരുണ്ടാവും ഒരുപാട്. അങ്ങനെ ഉണ്ടായിട്ടൊരു കാര്യമില്ല കേട്ടോ. ഇവനൊക്കെയല്ലേ എന്നും എത്ര ദൂരത്തുനിന്നാണ് കൊണ്ടുവന്നിടുന്നത്, എന്തൊരു ഇതാണല്ലേ. ഇങ്ങനത്തെ ചെക്കന്മാരൊക്കെ എവിടുന്ന് കിട്ടണേ? അതിന് ഈ സാധാരണ രീതിയിലുള്ള ചെക്കനൊന്നല്ല, എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ്. അവൻ ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. ആ നിനക്കെന്താ ആഗ്രഹമുണ്ടോ അങ്ങനത്തെ ഭർത്താവിനെ കിട്ടാൻ? ഞമ്മക്കൊക്കെ എങ്ങനെ കിട്ടണാവോ? വല്ല കുടിയന്മാരൊക്കെ ആയിക്കഴിഞ്ഞാലേ പെട്ടു മോളെ, നാല് കാലിൽ വന്ന് കയറും, വേണ്ട അടിയും വാങ്ങേണ്ടി വരും. ഹോ, അങ്ങനെയും അനുഭവിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട് കേട്ടോ. നല്ല രീതിയിലായിരിക്കും. രാത്രി വരുമ്പോൾ കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് വാതിൽ ചവിട്ടി പൊളിക്കാൻ നോക്കലും തല്ലാൻ നോക്കലും അങ്ങനെയൊക്കെ എത്രയോ കണ്ണീര് കുടിക്കുന്ന പെൺകുട്ടികളുണ്ട്. പഠിച്ചോനെ, അവരുടെയൊക്കെ ഭർത്താക്കന്മാരുടെ കൂടെ നിർത്തി കൊടുക്ക് റഹ്മാനെ, പാവം. കാരണം അവരെന്ന് വെച്ചാൽ ഒരുപാട് എന്നോടൊരു എൻ്റെ ഫ്രണ്ട് പറയണ, എടി രാത്രി ആയാൽ പകല് പോകുമ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല, രാത്രി കൂട്ടുകെട്ടിൽ കൂടിയിട്ട് അവരിങ്ങനെ മദ്യപിക്കും എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴൊക്കെ. പിന്നെ വരുമ്പോൾ ബോധം ഉണ്ടാവില്ല. ബോധമില്ലാതെ എൻ്റെ മക്കൾ വരെ പറയുമല്ലോ, ഉമ്മ ഞങ്ങൾക്ക് ഉപ്പച്ചിനെ പേടിയാണ് വരുന്നത് എന്ന്, ഉപ്പച്ചി നമ്മളെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് മക്കൾക്ക് വരെ പേടി. അങ്ങനത്തെ അവസ്ഥയിൽ ജീവിക്കണ എത്രയോ ആളുകളുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പഠിച്ചവൻ നമുക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ തരട്ടെ. എന്തൊക്കെ തന്നെയായാലും nusaiba എന്നുള്ള ആ ഒരു പെൺകുട്ടീൻ്റെ ഭർത്താവ് മാഷാ അല്ലാ നല്ലൊരാളാണ്. പഠിച്ചവനെ പേടിയുണ്ട്, എന്നാൽ നല്ലൊരു പക്വതയുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ പ്രവർത്തിക്കണ ഒരാൾ തന്നെയാണ്. എടി അങ്ങനത്തെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. പിന്നെ നിനക്കറിയൊരു കാര്യം, എന്താ? അതെ, nusaiba എന്നുള്ള സംഭവം അതൊരിക്കലും അവളെ ആദ്യ ഭർത്താവല്ല, അവളെ ഭർത്താവിൻ്റെ അനിയനാണ്. ശരിക്കും ഭർത്താവിൻ്റെ അനിയനാണ് അവളെ രണ്ടാമത് കല്യാണം കഴിച്ചത്. പഠിച്ചോനെ തന്നെ സത്യമായിട്ടും ആ ആ പെണ്ണെ ശരിക്കും ഭർത്താവിൻ്റെ അനിയനാണത്. ഓ, അങ്ങനെയും കല്യാണം കഴിക്കുവോ? ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച് ഒഴിവാക്കി പെണ്ണിനെ ഭർത്താവിൻ്റെ അനിയൻ കെട്ടാന്നൊക്കെ പറയുമ്പോൾ അതെ, എന്തായാലും അവള് ഭാഗ്യവതിയാണ്. അതിനേക്കാളും പ്രായം കുറഞ്ഞൊരു ചെക്കനെ കിട്ടി, നല്ലൊരു ചെക്കനെയും കിട്ടിയില്ലേ. ആദ്യ ഭർത്താവ് കുറച്ചൊരു മോശമായിരുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ പറഞ്ഞേട്ടോ കേട്ടോ. അതായത് ആദ്യ ഭർത്താവിനെ കുറച്ച് എന്താ പറയുക, ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും ഒരു ഫ്രണ്ട്ഷിപ്പ്, ഗേൾ ഫ്രണ്ട്ഷിപ്പിനോടല്ല കൂടുതൽ താല്പര്യം പെണ്ണുങ്ങളോട്, അങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട് അതുകൊണ്ട് കേട്ടോ ആ കുട്ടി. പിന്നെന്തായാലും ക്ഷമിച്ചൊക്കെ നിന്നു, എന്നാലും അവളെ കൊണ്ടാക്കിയല്ലോ, കൊണ്ട് ഞാൻ തിരിച്ച് നിന്നെ കൊണ്ടാകാൻ കൊണ്ടുവരാൻ വരാമെന്ന് കൊണ്ടാക്കിയായിരുന്നു. പക്ഷേ അയാൾ പിന്നെ വന്നില്ല. പിന്നെ ഇവനറിയാതെ സ്നേഹിച്ചതാണത്രേ, അറിഞ്ഞിട്ടില്ലല്ലോ. ഇവനന്ന് മലേഷ്യയിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ഇഷ്ടപ്പെട്ടു കുട്ടിയെ, ഒരിക്കലും മൂത്തച്ചിയെന്ന് പറഞ്ഞിട്ടില്ല, പരസ്പരം കണ്ടിട്ടുമില്ല. അങ്ങനെ അങ്ങനെയൊക്കെ എന്തായാലും എടി അതൊരു ശരിക്കില്ലേ നല്ലൊരു അത്ഭുത കഥല്ലേ. അത്ഭുത കഥല്ലടി, ഉള്ള സംഭവം തന്നെയാണ്. ഒരിക്കലും അതൊരു കഥയല്ല, ഉള്ളതാണ്. വേണമെങ്കിൽ അവളെ ഇനി വേണ്ട ചോദിക്കണ്ട, ഗർഭിണിയല്ലേ, പ്രഗ്നൻറ്റും ആയി. ആദ്യ ഭർത്താവിൽ നിന്നും അതൊന്നും കിട്ടിയില്ല, ഒക്കെ ദിമ ദിമിന്ന് കിട്ടി. അങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യവതിയല്ലേ എന്നും ഇവിടെ കൊണ്ടുവന്നിരണേ. ആടി അങ്ങനെയോ, അത് ശരിയാണ്. ഷമ്മാസിനെ കുറിച്ച് ഓരോ വർത്താനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിൻസിപ്പളുടെ റൂമിൽ ആ ആരത് ഷമ്മാസ് ഇരിക്കൂ, എങ്ങനെയുണ്ട് nusaibaയുടെ പഠനമൊക്കെ? സാറേ പഠനമൊക്കെ ഉഷാറൊക്കെ തന്നെയാണ്, പക്ഷേ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ കുറച്ച് ലീവ് എടുക്കേണ്ടി വരും. അതെന്താ? അല്ലേ അവൾക്ക് ഒരു പ്രഗ്നൻസി. ഓ ഓക്കെ ഓക്കെ, അങ്ങനെ അതിനിപ്പോൾ ഒരുപാട് ലീവ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിപ്പോൾ അല്ലേ സാറ് ഓൺലൈനായിട്ട് കുറച്ച് ക്ലാസ് തന്നിരുന്നല്ലോ, അതുപോലെയൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ അത് ഫസ്റ്റ് റാങ്കുകാരിയെ നമ്മുടെ കോളേജിലേക്ക് കിട്ടി എന്നുള്ള രീതിയിൽ അന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്പൊക്കെ തന്നതായിരുന്നു, വിവാഹം ഉംറ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. ഇപ്പോൾ പ്രഗ്നൻസി ടൈം എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെ തന്നെ രണ്ട് മൂന്ന് മാസം കഴിയൂലേ? ആ അപ്പോത്തിന് ആ ഓക്കെ നമുക്ക് നോക്കാം, ശ്രമിക്കാം. പക്ഷെ കഴിയുന്നതും നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് വരില്ല. കാരണം ഇവർക്ക് പ്രാക്ടിക്കലും തിയറി ഉണ്ടാവും, ചെയ്ത് പഠിക്കേണ്ട, നോക്കി കണ്ട് തൊട്ടും പഠിക്കേണ്ട സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ഇത് കാണാതെ പഠിക്കുന്ന പോലെയല്ല ഇത്. അത് അവർക്കൊക്കെ കണ്ടത് മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരുപാട് ക്ലാസ്സസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ട് രീതിയിൽ തന്നെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു ക്ലാസ് മിസ്സാകുകയാണ് ചെയ്യണത്. അതുകൊണ്ട് ആ നോക്കാം, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. ഓക്കെ, പിന്നെ റാങ്കുകാരിയാണ്. ഇപ്രാവശ്യത്തെ എക്സാമിന് നമ്മൾ നല്ലൊരു മാർക്ക് അവളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മിടുക്കിയാണ് അവൾ ക്ലാസ്സിലൊക്കെ. ഓക്കെ, ഷമ്മാസ് ചിരിച്ചു. എന്തൊക്കെ തന്നെ ഇത് എക്സാം കഴിഞ്ഞിട്ട് ആ ഇനിയൊരു അരമണിക്കൂറും കൂടെ അല്ലേ, എന്നാൽ സാർ ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ. ആ ഓക്കെ ഓക്കെ, എന്നാൽ ശരി, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അങ്ങനെ സാറിനോട് സമ്മതമെല്ലാം ചോദിക്കുന്നു. അവളെ പ്രഗ്നൻസി ടൈം ആ ടൈമിനുള്ള ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെ തന്നെയാലും അവളുടെ കാര്യത്തിൽ എങ്ങനെയൊക്കെ തന്നെയാലും ക്ലാസ് സെറ്റാവും എന്ന് സാറ് പറയുന്നു. എന്നാൽ ഈ സമയം മുംതാസ് അവളുടെ ഭർത്താവിൻ്റെ ആ ഒരു പീഡനം അനുഭവിച്ച് അവൾക്ക് സത്യം പറഞ്ഞാൽ ആകെ മടുത്തുപോയി എന്ന് തന്നെ പറയാം. നല്ല സ്നേഹത്തിൽ തന്നെ വിളിച്ചു കൊണ്ടുപോയി. ഞാൻ കരുതി തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം തുടങ്ങിയെന്ന്. പക്ഷേ അയാളുടെ ഉള്ളിൽ വേറെന്തൊക്കെയുണ്ടോ അറിയില്ല. ആർക്കോ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുപോയത്, എന്തിനോ വേണ്ടിയിട്ട്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഐക്യത്തിലാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണോ അറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതൽ സമയമൊന്നും അവിടെ ചെലവഴിച്ചിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും അതാ അവൾ ഡൈവോഴ്സ് ആവശ്യപ്പെടുകയാണ് തൻ്റെ ഭർത്താവിനോട്. ഒരിക്കലും താങ്കളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അവൾ നേരിട്ട് തന്നെ പറയുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഡൈവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സമാധാനത്തോടു കൂടി ജീവിച്ചോളാം. ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിച്ച് ഞാൻ കാണിച്ചു തരും. അല്ലാതെ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ കീഴിൽ പേടിച്ച് ജീവിക്കാൻ ആവില്ല, അതിനെനിക്ക് കഴിയില്ല. എന്തിന് അന്തസ്സോടെ ഒറ്റയ്ക്ക് ജീവിക്കാലോ. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു പക്ഷേ ഇത് പറ്റില്ലായിരിക്കും. കാരണം എപ്പോഴും ഒരു ആണിൻ്റെ തണലിൽ ജീവിക്കണം എന്നുള്ള അവരുടെ ആ ഒരു വാക്കുകൾ അതൊരിക്കലും എല്ലാവർക്കും അലൗഡ് ആവില്ല. കാരണം മറ്റൊന്നുമല്ല, എന്താ ഇതുപോലുള്ള ഭർത്താക്കന്മാരുടെ കൂടെ എങ്ങനെ ജീവിക്കും? അതിനേക്കാളും എത്രയോ ഭേദം ഒറ്റക്ക് ജീവിക്കുന്നതാണ്. അതിലൊരു അന്തസ്സുണ്ട്. അല്ലാതെ ഒരാളുടെ കീഴിൽ ഒരാളുടെ അടിയും കുത്തും വഴക്കും ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുക, അടിമയായി ജീവിക്കുക, അതിനെ ഒരിക്കലും മുംതാസിനെ കിട്ടില്ല. മുംതാസ് അങ്ങനെയുള്ളവളല്ല, അതിനാവില്ല. ഭർത്താവിൽ നിന്ന് തികച്ചും വേർപെടുവാൻ വേണ്ടി അതാ മുംതാസ് ഒരുങ്ങുന്നു. എല്ലാം ഭർത്താവിനോട് തുറന്നു പറഞ്ഞ് ഈ ബന്ധമങ്ങ് ഇല്ലാതാക്കണം ഇല്ലാതാക്കണം എന്നിട്ട് നാട്ടിലേക്ക് പോകണം. അതാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. മുംതാസ് അയാളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നാട്ടിലേക്ക് പോരുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എങ്ങനെയെങ്കിലും ഒറ്റക്കാലും വേണ്ടിയില്ല, ഇങ്ങനെയുള്ളവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്നവൾ ഉറപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിൻ്റെ ജീവിതം ഇനി എന്തായിത്തീരും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം.